വെറും അറുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് ലഭ്യമായ താമസത്തിനും മികച്ച വരുമാനത്തിനും ഒരുപോലെ അനുയോജ്യമായ, അതായത് ഇൻവെസ്റ്റ്മെന്റിനും ഒരുപോലെ അനുയോജ്യമായ കോമ്പാക്ട് സൈസിലുള്ള ഫ്ളാറ്റുകൾ അടങ്ങുന്ന ഒരു പ്രൊജക്റ്റാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ ernakulam ജില്ലയിൽ എവിടെയും നല്ലൊരു ഫ്ളാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഏവർക്കും JUS Medias മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അറുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് താഴെയാണ് നിങ്ങളുടെ ബഡ്ജറ്റ്. എന്നാൽ നിങ്ങൾക്ക് മൂന്ന് ബെഡ്റൂമുള്ള ഒരു ഫ്ളാറ്റ് തന്നെ വേണം എങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു പ്രൊജക്റ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വരുമാനത്തിനും വളരെ അനുയോജ്യമാണ്. നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെന്റായും ഈ ഫ്ളാറ്റിനെ പരിഗണിക്കാവുന്നതാണ്. ഈ ഫ്ളാറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തതിനു ശേഷം ഫർണിഷ് ചെയ്ത് എയർ ബി എൻ ബി പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ലിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഡെയിലി റെന്റിനും മന്ത്ലി റെന്റിനും കൊടുത്ത് മാസം അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ വരെ സമ്പാദിക്കാനുള്ള ഒരു സാധ്യതയും ഇവിടെയുണ്ട്. Lulu Convention Centre, Marine Drive എന്നിവിടങ്ങളിൽ നിന്നും വെറും ഏഴ് കിലോമീറ്റർ ദൂരത്തിലും വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൽ നിന്നും വെറും അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തിലും ഫോർട്ട് kochi യിൽ നിന്നും ആറ് കിലോമീറ്റർ ദൂരത്തിലും vypin എന്ന സ്ഥലത്തായാണ് ഈ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ആയിരത്തി എഴുപത്തൊന്ന് സ്ക്വയർ ഫീറ്റ് വരുന്ന കോമ്പാക്ട് സൈസിലുള്ള മൂന്ന് ബെഡ്റൂമോട് കൂടിയ ഫ്ളാറ്റുകളാണ് വിൽപ്പനയ്ക്കായുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാമ്പിൾ അപ്പാർട്ട്മെന്റ് ആണ്. ആദ്യം പ്രവേശിക്കുന്നത് ഒരു ലിവിംഗ് കം ഡൈനിങ് ഹാളിലേക്കാണ്. ലിവിംഗ് ഏരിയയിൽ സോഫ സെറ്റിയും ടി വി യൂണിറ്റും എല്ലാം നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ ഡൈനിങ് ടേബിളും ചെയേഴ്സും എല്ലാം നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. ഫോർട്ട് kochi യിലേക്കും വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലേക്കും വെറും പത്ത് മിനിറ്റിനുള്ളിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഇൻവെസ്റ്റ്മെന്റിന് വളരെ അനുയോജ്യമാണ് ഈ property. Air B N B പോലുള്ള സംവിധാനങ്ങളിൽ ഫർണിഷ് ചെയ്തതിനു ശേഷം റെന്റിന് കൊടുക്കുകയാണെങ്കിൽ കുറഞ്ഞത് ഡെയിലി രണ്ടായിരം രൂപ മുതൽ നാലായിരം രൂപ വരെ സമ്പാദിക്കാവുന്നതാണ്. അത്തരത്തിൽ ഈ പ്രൊജക്റ്റിൽ റെന്റിന് നൽകുന്നുമുണ്ട്. kochi യിൽ വല്ലപ്പോഴും വന്ന് താമസിക്കുന്നതിനും വെക്കേഷൻ സ്പെൻഡ് ചെയ്യുന്നതിനുമെല്ലാം ഉയർന്ന വിലയ്ക്ക് ഫ്ളാറ്റുകളിലും സ്റ്റാർ ഹോട്ടലിലും താമസിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് അനുയോജ്യമായ ഒരു ഇൻവെസ്റ്റ്മെന്റ് കൂടിയാണിത്. നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ഇവിടെ താമസിക്കാം. അല്ലാത്ത സമയം എയർ ബി എൻ ബി പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെ ആശ്രയിച്ച് ഡെയിലി റെന്റിനോ മന്ത്ലി റെന്റിനോ നൽകാവുന്നതാണ്. നിങ്ങൾക്കൊരു വെക്കേഷൻ ഹോം ആവുകയും ചെയ്യും. അതോടൊപ്പം മികച്ച രീതിയിൽ വരുമാനവും ലഭിക്കും. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സാമാന്യം വലുപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബെഡും കോട്ടും ഇടുന്നതിനുള്ള സ്പേസ് ഉണ്ട്. അത് കഴിഞ്ഞ് വാർഡ്രോബിനുള്ള സ്പേസും ഇവിടെ നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിന് ബാൽക്കണി ലഭ്യമാണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ബെഡ്റൂമുകൾക്കും കൂടി ഒരു കോമൺ ടോയ്ലറ്റ് ഈ ബെഡ്റൂമുകളോട് ചേർന്ന് തന്നെ നൽകിയിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമും രണ്ട് ബാത്റൂമുകളുമാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. അറുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് താഴെ ബഡ്ജറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒരു മൂന്ന് ബെഡ്റൂം ഫ്ളാറ്റ് kochi യിൽ ലഭിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കി ഫാമിലിയായിട്ട് താമസിക്കുന്നതിനും വളരെ അനുയോജ്യമായിട്ടൊരു പ്രൊജക്റ്റാണ്. കാരണം തൊണ്ണൂറ് ശതമാനം ഫാമിലീസാണ് ഇവിടെ താമസിക്കുന്നത്. താമസത്തിനും ഇൻവെസ്റ്റ്മെന്റിനും എല്ലാം അനുയോജ്യമായ ഈ പ്രൊജക്റ്റിൽ അഞ്ച് ഫ്ളാറ്റുകൾ മാത്രമാണ് ഇനി വിൽപ്പനയ്ക്കായി ബാക്കിയുള്ളത്. നിരവധി കോമൺ അമ്യൂണിറ്റീസും ഈ പ്രൊജക്റ്റിന് ലഭ്യമാണ്. Twenty four hour security service, children's play area, gym, roof ടോപ്പിലായി infinity swimming pool, കൂടാതെ ഈ ഫ്ലാറ്റിന്റെ റൂഫ് ടോപ്പിൽ നിന്ന് നോക്കിയാൽ മനോഹരമായ കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. ഒരു വശത്ത് kochi സിറ്റി മൊത്തമായി കാണാവുന്നതാണ്. മറുവശത്ത് മനോഹരമായ കടൽ വ്യൂ ആണ്. കൊച്ചിൻ പോർട്ടിൽ നങ്കൂരമിടാൻ കാത്തു നിൽക്കുന്ന വലിയ ഷിപ്പുകളുടെ കാഴ്ച അതിമനോഹരമാണ്. ആയിരത്തി എഴുപത്തൊന്ന് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക.